Thanal Agro Farm and Nursery, Cheruvanchery.
റോഡിലെ അപാകത പരിഹരിക്കാതെ അപകടമൊഴിവാക്കാൻ വേഗത നിയന്ത്രണ ബോർഡ് സ്ഥാപിച്ചു. മട്ടന്നൂർ പത്തൊമ്പതാം മൈലിലാണ് റോഡിലെ അപാകത പരിഹരിക്കാതെ വേഗത കുറക്കാനുള്ള ബോർഡ് സ്ഥാപിച്ചത്. അപകടം പതിവായിട്ടും ശാശ്വത പരിഹാരം കാണാതെ അധികൃതർ ഒളിച്ചുകളി നടത്തുകയാണെന്നാണ് ജനങ്ങളുടെ പരാതി. അന്തർ സംസ്ഥാന പാതയായ മട്ടന്നൂർ ഇരിട്ടി റോഡിലെ പത്തൊമ്പതാം മൈലിലാണ് റോഡിലെ അപാകത പരിഹരിക്കാതെ വേഗത നിയന്ത്രണ ബോർഡുകൾ സ്ഥാപിച്ചത്. റോഡിനടിയിലെ ഉറവ കാരണം എല്ലാ മഴക്കാലത്തും ഇവിടെ റോഡ് ടാറിംഗ് പൊളിഞ്ഞ് വലിയ കുഴികൾ രൂപപ്പെടാറുണ്ട്. മുമ്പ് ഉറവയിലൂടെ വരുന്ന വെള്ളം ഒഴുകിപ്പോകാൻ റോഡിനടിയിൽ കുഴിച്ച് പൈപ്പിട്ടിരുന്നു. എന്നാൽ ഇപ്പോഴും മഴക്കാലമായാൽ റോഡ് തകരുകയാണ്. മഴ മാറിയാൽ വീണ്ടും പൊളിഞ്ഞ ഭാഗത്ത് ടാറിംഗ് ചെയ്ത് ഓട്ടയടപ്പാണ് പതിവ്. അതോടെ റോഡിന്റെ പ്രതലം ഉയർന്നു താഴ്ന്നു നിൽക്കുന്ന അവസ്ഥയാണ്. റോഡിന്റെ ഒരു വശത്ത് ഈ അവസ്ഥയായതിനാൽ ഇതറിയുന്ന ഡ്രൈവർമാർ മിക്കവാറും എതിർവശത്തുകൂടെയാകും പോവുക. അറിയാത്തവർ വേഗതയിൽ വന്ന് ഇവിടെ അപകടത്തിൽപ്പെടും. പലതവണ ഇത് ചൂണ്ടിക്കാട്ടി പരാതികൾ നൽകിയിട്ടും ശാശ്വത പരിഹാരം കാണാതെ ഓട്ടയടച്ചു പോവുകയാണ്. അപകടങ്ങൾ പതിവായതോടെ ഏറ്റവും ഒടുവിൽ അധികൃതർ കണ്ടുപിടിച്ച പരിഹാരമാണ് വേഗത നിയന്ത്രണ ബോർഡുകൾ സ്ഥാപിക്കുക എന്നത്. ഈ മഴക്കാലത്തും ഉറവയുടെ പ്രശ്നം പരിഹരിക്കാത്തതിനാൽ അടുത്ത മഴയിലും ഇവിടെ റോഡ് തകരും. Gramika news, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.